മലപ്പുറത്ത് മാ എന്ന പേരിൽ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നത് കണ്ടു. ലവ് ലെഗസി ലിറ്ററേച്ചർ എന്ന അടിക്കുറിപ്പോടുകൂടി. സ്നേഹവും ആ പാരമ്പര്യത്തിൻ്റെ തനിമയും അതിൻ്റെ അടയാളപ്പെടുത്തലും അതോടൊപ്പം സാഹിത്യവുമൊക്കെ ചർച്ച ചെയ്യുന്ന മനോഹരമായ ഒരു സംഘാടനവും അതിൻ്റെ തലക്കെട്ടും കണ്ടു. എങ്ങനെയാണത് പുരോഗമിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, മലപ്പുറത്തിന് മറക്കാനാവാത്ത മനുഷ്യസ്നേഹത്തിൻ്റെ ഒരു മായുണ്ട്. അത് മായ്ച്ചു കളയാൻ ഒരുപാട് മനുഷ്യർ പലതരത്തിലും ശ്രമിച്ചിട്ടും മായാതെ മറയാതെ അങ്ങനെ മനോഹരമായി നിൽക്കുന്നൊരു മാ. ആ മാ ഒരു മാനവികതയുടെ മായാണ്. ആ മാ മനുഷ്യത്വത്തിൻ്റെ മായാണ്. ആ മാ മതം നോക്കാതെ മനുഷ്യരെ ഏറ്റവും മാതൃഹൃദയത്തിന് സമാനമായി ചേർത്ത് പിടിക്കപ്പെടുന്ന മനസ്സുകളുടെ മായാണ്. അത് മായാതെ നോക്കേണ്ടത് അവിടുത്തെ മനുഷ്യരുടെ ബാധ്യതയാണ്. നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുമ്പോഴും അത്രയും മനോഹരമായ ഒരു മലയുടെ മുകളിൽ കേവലമായ ഭൂപ്രകൃതിയുടെ ഔന്നിത്യത്തിനപ്പുറത്ത് ഹൃദയത്തിൻ്റെ ഔന്നിത്യവും ചിന്തയുടെയും ചേർത്ത് വെക്കലിൻ്റെയും ചേർന്ന് നിൽക്കലിൻ്റെയും ഔന്നിത്യം കൂടി ചേർത്ത് വെച്ച് ഒരു തലയ്ക്കൽ നിന്ന് തുടങ്ങി വളഞ്ഞങ്ങനെ തിരിച്ച് എന്ന് ചേരുന്ന ആ മാ എന്ന എഴുത്തിൻ്റെ മനോഹാരിത പോലെ അത് ഹൃദയങ്ങളെ ചേർത്ത് വെക്കുന്ന ചുറ്റിക്കെട്ടുകളാകണം. അത് ഹൃദയങ്ങളെ ചേർത്ത് വെക്കുന്ന സ്നേഹത്തിൻ്റെ ചരടുകളാവണം. അതങ്ങനെ തന്നെ നിലനിർത്തുന്നതിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുകയും വേണം. മലയാളത്തിന് മറക്കാനാവാത്ത ഒരുപാട് മനോഹരമായ മാ അല്ലെങ്കിൽ മനുഷ്യസ്നേഹത്തിൻ്റെയും മാനുഷിക ഇടപെടലിൻ്റെയും ഒക്കെ വലിയ ഉദാഹരണം മലപ്പുറത്തുണ്ട്. അവിടെ വന്നിട്ടുള്ള മനുഷ്യരാകെയും വളരെ മധുരിക്കുന്ന ഹൃദയഭാഷ്യത്തിൻ്റെ സ്നേഹാമൃതം യഥേഷ്ടം കഴിച്ചിട്ടുള്ളവരാണ്, ഭക്ഷിച്ചിട്ടുള്ളവരാണ്, അനുഭവിച്ചിട്ടുള്ളവരാണ്. അവിടുത്തെ മനുഷ്യർക്ക് അത്തരമൊരു സവിശേഷതയുണ്ടെന്ന് ഏത് നാട്ടിൽ നിന്നെത്തുന്നവരും പറയാറുണ്ട്. ആ മനോഹരമായ വികാരം, ആ മനോഹരമായ ചിന്ത, ആ മനോഹരമായ ഔന്നിത്യം അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മടിയില്ലാതെ, മരണഭയമില്ലാതെ, മറയ്ക്കാനൊന്നുമില്ലാതെ, മറയില്ലാതെ നേർക്ക് നേരെ സാമ്രാജ്യത്വത്തിനോടും കീഴടക്കാനെത്തിയവരോടും മാറ് കാണിച്ചു കൊടുത്ത് പോരാടിയ മനുഷ്യൻ്റെ ഏറ്റവും മാതൃകാപരമായ ധീരതയുടെ അടയാളപ്പെടുത്തലാണ് ആ മലപ്പുറത്തിൻ്റെ മാ ആയി മാറേണ്ടത്. നമ്മൾ സാധാരണ പറയാറുണ്ട് ഏതൊരു നഗരത്തിനും ഒരു ചേരിയുണ്ടാകുമെന്ന്. അതുപോലെ തന്നെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, മനോഹരമായ ഒരു ചെടിയിൽ നിറഞ്ഞു നിൽക്കുന്ന പൂക്കൾ, ആ പൂക്കളുടെ ഉത്ഭവം ആ കാണുന്ന പ്രതലത്തിലല്ല, അതിൻ്റെ തണ്ടിലൂടെ അങ്ങനെ ആഴ്ന്ന് മണ്ണിലിറങ്ങി അത് വേരുകളായി പലയിടത്തേക്കും എത്തിച്ചേർന്ന് അവിടെ നിന്ന് വലിച്ചെടുക്കുന്ന ഊർജവും വെള്ളവും വളവും വെളിച്ചവുമൊക്കെയാണെന്ന്. അതുപോലെ കോഴിക്കോടെന്ന സാഹിത്യ നഗരിയെ ആ നഗരിയാക്കുന്നതിൽ മലപ്പുറത്തിൻ്റെ മനുഷ്യർ വഹിച്ച പങ്ക് ആർക്കും എഴുതിത്തള്ളാനാവില്ല.
തുഞ്ചത്തെഴുത്തച്ഛന് പഠിക്കാൻ സാമ്പത്തികമില്ലാതിരുന്ന കാലത്ത് വേദം പഠിക്കാനുള്ള പണവും നൽകി തമിഴ്നാട്ടിലേക്ക് പറഞ്ഞയച്ച ജലാലുദ്ദീൻ മൂപ്പൻ എന്ന മനുഷ്യൻ്റെ ആ പേരിലുമുണ്ട് ഒരു മാ. അത് മനുഷ്യത്വത്തിൻ്റെ മൂപ്പിൻ്റെ മായാണ്. അവിടെ നിന്ന് മടങ്ങിയെത്തിയാണ് പിന്നെ മലയാളത്തിൻ്റെ കിളിപ്പാട്ടുകളിലൂടെ മനുഷ്യഹൃദയങ്ങളെ മാധുര്യമാർന്ന മലയാള ഭാഷ പഠിപ്പിച്ച ആ ഗുരുകുലം തീർത്തതും അതേ മണ്ണിലാണ്, മലപ്പുറത്തിൻ്റെ മണ്ണിലാണ്. സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ ധീരോദാത്തമായ കൃതികളിലൂടെ മലയോളം കരുത്തെന്ന് വിശ്വസിച്ചിരുന്ന സാമ്രാജ്യത്വ ശക്തികൾക്ക് മുമ്പിൽ മനോഹരമായി പ്രതിരോധം തീർത്തതും അതേ മലപ്പുറത്തിൻ്റെ മണ്ണാണ്. പിന്നെ ഒരുപാട് സാഹിത്യകാരന്മാർ, ഈ അടുത്ത സമയത്ത് അന്തരിച്ച എം ടി വാസുദേവൻ നായരെന്ന നിശബ്ദ ശിലാവിഗ്രഹം പോലെ ഒരുപാട് മനസ്സുകളിൽ പ്രതീക്ഷയുടെയും ചിന്തകളുമൊക്കെ ആളിക്കത്തിച്ച അതുപോലെയുള്ള ധാരാളം മനുഷ്യർക്ക് ജന്മം നൽകിയതും ഇതേ മലപ്പുറം തന്നെയാണ്. പക്ഷേ മാറാതെ കാക്കണം നിങ്ങൾ. അകലെ നിന്ന് ഓടിയെത്തുന്ന മയക്കുമരുന്നും മദ്യവും മനുഷ്യൻ്റെ ഇടയിൽ ബോധപൂർവം നിക്ഷേപിക്കുന്ന വിദ്വേഷങ്ങളെയും നിങ്ങൾ കരുതിയിരിക്കണം. അതിനെയൊക്കെ പ്രതിരോധിക്കാൻ നിങ്ങളാ കുറിച്ചു വെച്ച ലവ് കൊണ്ടും ലെഗസി കൊണ്ടും അതോടൊപ്പം ലിറ്ററേച്ചർ കൊണ്ടും ഇതിനേക്കാളൊക്കെ ഉപരി മോറൽ വാല്യൂസ് കൊണ്ടും വിശ്വാസം കൊണ്ടും കരുത്തോടെ പ്രതിരോധിക്കാനാകുമെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ആശംസകൾ, അഭിനന്ദനങ്ങൾ മലപ്പുറത്തെ എല്ലാ മനുഷ്യർക്കും.